എല്ലാവർക്കും നമസ്കാരം. ഇത് കണ്ടോ, എനിക്ക് ഡിവൈനുമായിട്ട് ഞാൻ ഭയങ്കര കണക്റ്റഡ് ആണല്ലോ. അപ്പോൾ എനിക്ക് ഈ സ്മെല്ലുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വിളക്ക് കത്തിക്കുന്നത്, പൂജാ റൂമിലേക്കുള്ള ആവശ്യമുള്ള സാധനങ്ങൾ ഒക്കെ ഞാൻ വാങ്ങാറുണ്ട് കേട്ടോ. എപ്പോഴും ഇവിടെ ഒരു പൂജാദ്രവ്യക്കടയുണ്ട്, അവിടെ പോയിട്ടാണ് വാങ്ങുക. അപ്പം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് വിവിധ. ഞങ്ങൾ വർഷങ്ങളായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്, ഇന്നും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ഇതിൻ്റെയൊക്കെ ബിസിനസ്സും കാര്യങ്ങളുമുണ്ട്. അപ്പം ഞാൻ ഓർത്ത് ഈ പ്രാവശ്യം എന്തെങ്കിലും വാങ്ങുന്നുണ്ടെങ്കിൽ അതൊരു ധൂപാണെങ്കിൽ പോലും അവളിൽ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അവൾ ചാനലൊക്കെ ഉണ്ട്, യൂട്യൂബ് ചാനൽ, യൂട്യൂബറാണ്. അപ്പോൾ അവളിൽ നിന്ന് ഞാൻ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ബിബീസ് ലിറ്റിൽ വേൾഡ് എന്നാണ് അവളുടെ എന്താ പറയുക യൂട്യൂബ് ചാനലിൻ്റെ പേര്. നിങ്ങൾക്ക് കയറി പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പക്ഷെ ഞാൻ വാങ്ങിയിരിക്കുന്ന സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാവേ. ഇതാ കണ്ടോ, ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേസ്റ്റ്. ഇത് നമ്മൾ യാത്രയൊക്കെ പോകുമ്പോൾ ഞാൻ എന്തൊക്കെയാണ് ഓർഡർ ചെയ്തത്. ഇത് ഞാൻ ഓർഡർ ചെയ്തല്ല കേട്ടോ, എനിക്ക് തോന്നുന്നു അവൾ എന്നോടുള്ള സ്നേഹക്കൂടുതലും കൊണ്ട് വെച്ചതാണെന്ന് തോന്നുന്നു. ഞാൻ ചന്ദനം പേസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇത് കണ്ട് ചന്ദനം പേസ്റ്റ്. കാരണം എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുമ്പോഴേ ചന്ദനമൊക്കെ കയ്യിൽ വെച്ചിട്ട് പോവാന്ന് പറയുമ്പോൾ ചിലപ്പോൾ അത് അവിടെ ചെന്നിട്ട് നല്ല വെള്ളമൊക്കെയാണോ നമ്മൾ കുഴയ്ക്കാൻ കിട്ടണേന്നൊന്നും അറിഞ്ഞിട്ടുണ്ടല്ലോ. എനിക്കാണെങ്കിൽ പോസിറ്റിവിറ്റി എന്ന് പറയുന്ന കുറി തൊടുക. ഇത് ഞാൻ തൊട്ടില്ലെങ്കിൽ അന്നത്തെ ദിവസം എനിക്ക് നെഗറ്റീവാണ്. ഇനി തൊടാൻ പാടില്ലാത്ത പെൺകുട്ടികൾക്ക് തൊടാൻ പാടില്ലാതെ വരുന്ന ടൈമിൽ ഞാൻ ജസ്റ്റ് പൗഡറെങ്കിലും കുഴച്ച് തൊടും. കാരണം അല്ലെങ്കിൽ എനിക്കൊരു നെഗറ്റീവ് എനർജിയാണ്. ഇതാ ഇത് കണ്ടില്ലേ, ഇതെന്തുട്ടാണെന്ന് ചോദിച്ചാൽ പീതാംബരി പൗഡർ, അതായത് നമ്മുടെ വിളക്കൊക്കെ ക്ലീൻ ചെയ്യുന്ന പൗഡറാണ് കേട്ടോ. പിന്നെ ഇതാ ഒരു ചന്ദനം പേസ്റ്റ്, ചന്ദനം പേസ്റ്റാണ് കേട്ടോ ഇത്. പിന്നെ ഇത് അവൾ എനിക്ക് സ്നേഹപൂർവ്വം വെച്ചിരിക്കുന്നതാണ്. ഇത് വിഭൂതി പേസ്റ്റാണ്. പിന്നെ ഇതാ ദശാംഗ കോൺ. മെയിനായിട്ട് ഞാൻ ഈ സാധനമാണ് കേട്ടോ ഓർഡർ ചെയ്യാൻ നിന്ന്. കാരണം കോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ദശാംഗം കോൺ കത്തിക്കുക അറിയാമല്ലോ നിങ്ങൾക്കൊക്കെ, നെഗറ്റീവ്. അങ്ങനെ ഈ പൗഡർ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ സ്റ്റീൽ, അതായത് മറ്റേ സ്ക്രബ്ബറല്ലേ, അതിട്ടിട്ട് ജസ്റ്റ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിയാവും കേട്ടോ. ഒന്ന് അതാണ്. രണ്ട് ദശാംഗം കോൺ. ദശാംഗം കോണിനെ കുറിച്ച് അറിയാമല്ലോ അല്ലെ? ദശാംഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാന്ന് തോന്നുന്നു. നെഗറ്റിവിറ്റീനെ തടുത്ത് കളഞ്ഞിട്ട് നമുക്ക് പോസിറ്റിവിറ്റി കൊണ്ടുവന്ന് തരുന്ന ഒരു പൗഡറാണ് ദശാംഗം പൗഡർ. അതിൻ്റെ കോണാണ് കേട്ടോ ഇത്. ഈ കോൺ ഞാൻ കോൺ യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ദശാംഗം കോൺ ഞാൻ അധികം യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അവൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു ദശാംഗം കോൺ നീ ഒന്ന് യൂസ് ചെയ്ത് നോക്കുമെന്ന്. ഞാൻ ചന്ദനം നോക്കിയാണ്. എനിക്ക് ഈ ആ വക സ്മെല്ലുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിൽ പോയാലും ഞാൻ അധികവും പർച്ചേസ് ചെയ്യുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ഒരു ക്ഷേത്ര പരിസരത്ത് പോവുകയാണെങ്കിലും ഒക്കെ ഇതാ വാങ്ങുക. ഇത് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ ഇതുണ്ടാവും കേട്ടോ. ധൂപ് കത്തിച്ച് വയ്ക്കാനായിട്ട് നമുക്ക് ഈ സാധനം ഉണ്ടാവും. ഞാൻ പിന്നെ ഇവിടെ അതിന് പറ്റുന്ന ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. അപ്പം അതിലേക്കാണ് വെക്കുക. അതിൽ വെച്ചിട്ടാണ് വിളക്ക് തെളിയിക്കുന്ന സമയത്താണല്ലോ അത് യൂസ് ചെയ്യുക. പിന്നെ മെയിനായിട്ട് ഈ സാധനമാണ് കേട്ടോ, ഇത് ചന്ദനം. അങ്ങനെ ദശാംഗം കോണിൻ്റെ ദശാംഗത്തിൻ്റെ പൗഡർ നമ്മൾ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. വൈകുന്നേരം പോക്കറ്റിക്കണ ടൈമിൽ ഞാൻ ദശാംഗം പൗഡർ ഉപയോഗിക്കാറുണ്ട്. കോൺ ഫസ്റ്റ് ടൈമാണ്, നോക്കിയിട്ട് പറയാം. പിന്നെന്താ വെച്ചാൽ ഇതവളെനിക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് വെച്ചതാണെന്ന് തോന്നുന്നു.
വിഭൂതി പേസ്റ്റാണ് കേട്ടോ, അതായത് ഭസ്മത്തിന്റെ പേസ്റ്റ്. ഷോ, ഇതെങ്ങനെയാണിപ്പോൾ തുറക്കുക? ഈശ്വര, ഓപ്പൺ ആവണില്ലല്ലോ. തുറക്കരുതെന്ന് പറഞ്ഞാന്ന് തോന്നുള്ളത്. ആ, ഇത് കൊള്ളാട്ടോ. ഇതാ ഇങ്ങോട്ട് നോക്ക്. ആ, ഓക്കെ, കുഴപ്പമില്ല കേട്ടോ. നല്ല സ്മെല്ല് കേട്ടോ, നല്ല റോസ് വാട്ടറിന്റെ സ്മെല്ല് വരണം ഇത് ഓപ്പൺ ചെയ്തപ്പോഴേക്കും. എനിക്ക് ഡിവൈൻ സ്മെല്ല് പണ്ടേ ഇഷ്ടമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതാ അങ്ങനെ വിഭൂതി പേസ്റ്റ് നമ്മൾ പരീക്ഷിച്ചു. ഇനി അടുത്ത് ചന്ദനത്തിന്റെ കേട്ടോ. ചന്ദനം ഞാൻ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചായിരുന്നു, ഓപ്പൺ ചെയ്ത്. ഹായ്, അടിപൊളി. ഇനി എനിക്ക് നെറ്റിയിൽ തൊടാൻ സ്ഥലമില്ല കേട്ടോ, അത് വേറെ. കണ്ടോ, കറക്റ്റ് നല്ല പെർഫെക്റ്റ് ആവുന്നുണ്ട്. കണ്ടോ, നമ്മൾ ചാലിച്ചിട്ട് റോസ് വാട്ടറിലല്ലേ നമ്മൾ സാധാരണ ചാലിക്കുക, ക്ഷേത്രങ്ങളിലൊക്കെ റോസ് വാട്ടറിലാണല്ലോ ചാലിക്കുന്നത്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഇത് റോസ് വാട്ടറിൽ തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ ഇത് ചാലിച്ചിരിക്കുന്നത്. കാരണം അതിന്റെ സ്മെല്ലുണ്ട്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക സ്മെല്ല് കണ്ടോ. പിന്നെ തൊടുമ്പോൾ കണ്ടോ, ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ട്രാവല് ചെയ്ത് നമ്മളിപ്പോൾ പോയി ചെന്നിറങ്ങി ഇപ്പോൾ കുളിക്കുന്ന ടൈമിലാണേലും, എനിക്ക് ഞാൻ പറഞ്ഞില്ല, എന്നെ പോലെയുള്ള കുറച്ച് ആളുകളൊക്കെ ഉണ്ടാവും. കുളി കഴിഞ്ഞാൽ ഫസ്റ്റ് നമുക്കെന്താ പറയുക, ഒരു ദീപം. അത് ഞാൻ എവിടെ പോയാലും ഒരു ചിരാതൊക്കെ കൊണ്ട് നടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദീപം തെളിയിക്കുക, അതുപോലെ ഫസ്റ്റ് എടുത്തിട്ട് ഈ വക സാധനങ്ങൾ എനിക്ക് നിർബന്ധം. അതിന് വേണ്ടി മാത്രം ഞാനിത് ഓർഡർ ചെയ്തതാണ്. അപ്പം അതിന് അങ്ങനെ ഗൈസ്, ഇതിന് thanks പറയേണ്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ എന്റെ സ്വന്തം ബിബിയാണ് കേട്ടോ. ബിബി, എനിക്ക് ഈ പ്രോഡക്റ്റുകളെല്ലാം ഇഷ്ടപ്പെട്ടു. നിന്റെ കോംപ്ലിമെന്ററി ഗിഫ്റ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ, പ്രതീക്ഷിക്കാതാണ് വന്നത്. പിന്നെന്താ പറയുക, ചന്ദനം പേസ്റ്റ്, പിന്നെ നമ്മുടെ സ്വന്തം പീതാംബരി പൗഡർ. അപ്പം ഇതെല്ലാം ഇത്രയും സാധനങ്ങൾ നീ എനിക്ക് സേഫായിട്ട് ഇവിടെ എത്തിച്ചു തന്നതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഞാൻ എന്താവശ്യങ്ങളുണ്ടെങ്കിലും നിന്നെ വിളിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇങ്ങനെ ഇട്ട് തന്നാൽ മതിയേ. അപ്പം അതോടൊപ്പം തന്നെ എന്റെ ഈ കുഞ്ഞ് വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാനിങ്ങനെ ചെറുതായിട്ട് വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങി കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട്. പക്ഷെ ഞാനിത് ഇനി വൈകുന്നേരം ഞാൻ നോക്കട്ടെ, വിളക്ക് കത്തിക്കുന്ന സമയത്ത് ഈ ദശാംഗത്തിന്റെ ഈ കോൺ എങ്ങനെയുണ്ട് എന്നുള്ളത് പറയാം. അതുപോലെ തന്നെ എനിക്ക് പ്രൊഡക്റ്റുകളൊക്കെ ഇഷ്ടമായി കേട്ടോ. ഞാനിനി ദശാംഗം കോണെന്ന് വൈകുന്നേരം തിരി തെളിയിക്കുന്ന സമയത്തൊന്ന് ധൂപ തെളിയിച്ചതിന് ശേഷം അതിന്റെ സ്മെല്ലിനെ കുറിച്ച് പറയാം കേട്ടോ. അപ്പം ഇതിനെല്ലാം ഒരുപാട് ഒരുപാട് thanks പറയുന്നത് എന്റെ വിബിയോടാണ് കേട്ടോ. വിബി, എനിക്കിതെല്ലാം ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങൾക്കും ഇത് ഇഷ്ടമായെങ്കിൽ ഈ വക സാധനങ്ങൾ, അതായത് കുറേ ഇതുണ്ട് കേട്ടോ. അവളുടെ പേജിൽ കയറി നോക്കിയാൽ മതി. വിബീസ് ലിറ്റിൽ വേൾഡ് എന്നാണ് അവളുടെ പേജിന്റെ നെയിം കണ്ടോ. അപ്പം അതിലൊന്ന് കയറി നോക്കിയാൽ മതി. ഇഷ്ടംപോലെ സാധനങ്ങൾ. എനിക്കിത് ആവശ്യം ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ വാങ്ങി സ്റ്റോക്ക് ചെയ്യാറുണ്ട്.
അപ്പോൾ ഇതുകൊണ്ട് ഞാൻ മെയിനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ചന്ദനം പേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത് ഓർഡർ ചെയ്യാൻ വേണ്ടി നിന്നത്. കാരണം എനിക്ക് എപ്പോഴും യൂസുള്ള ഒരു സാധനമാണത്. എവിടെ പോയാലും കൊണ്ട് നടക്കാൻ പറ്റും. പിന്നെ ചാലിക്കാനായിട്ട് ഇപ്പോൾ റോസ് വാട്ടർ ഒന്നും വേണ്ടല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പം സി you guys, എല്ലാവർക്കും ബൈ. എല്ലാവരും ഉച്ചയൂണൊക്കെ കഴിച്ചിട്ടിരിക്കുകയായിരിക്കും അല്ലേ? See you.